ശരിയാ, ഇതാണ് കേട്ടോ കണ്ണ് ട്രീറ്റ്മെന്റ് ഉള്ള.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എൻ്റെ മക്കൾക്ക് കണ്ണിന് കാഴ്ചൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്ക് കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോയതും അവിടെ ദർപ്പണം ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, മക്കൾക്ക് ഇപ്പോഴും കണ്ണിന് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ടോ, കാഴ്ച പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടിയോ, കണ്ണട പൂർണ്ണമായും ഒഴിവാക്കിയോ, ഞങ്ങളെ മക്കൾക്കും കാഴ്ചൻ്റെ പ്രശ്നമുണ്ട്, അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
മതി പോവാ.
അപ്പം ഇന്ന് കണ്ണ് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോണ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഫുൾ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ രാവിലെ മക്കളെ എഴുന്നേൽപ്പിച്ച് പിന്നെ ഫ്രഷായിട്ട് മദ്രസയിൽ പോവാണ്. സാധാരണ നമുക്ക് അവിടെ ബുക്കിങ് ഒരു പത്ത് മണി പത്തേകാലാവുമ്പോൾ അവിടെ എത്തണം എന്നുള്ളതാണ് പറയുക. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോൾ രാവിലെ മദ്രസയിലൊന്നും പോകാനുള്ള ടൈം കിട്ടലില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പന്ത്രണ്ട് മണിക്കാണ് സമയം തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് ഒരു രണ്ട് മണിക്കൂറിൻ്റെ യാത്രയാണ് വരുന്നത്. ഞാൻ ഈ കുപ്പിയുടെ പുറത്ത് വെക്കാൻ കേട്ടോ, നമ്മളെ പാൽക്കാരൻ വരാനായിട്ടുണ്ട്. ഞാൻ തന്നെ കൊടുക്കലാണ് വലിയ വായ്പട്ടുള്ള കുപ്പി, കാരണം നമുക്ക് കഴുകി വൃത്തിയാക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കണ കുപ്പിയിൽ തന്നെ അവർ പാലൊഴിച്ച് തരും ചെയ്യും. അപ്പോൾ കിച്ചണിൽ പോയി. അപ്പോൾ ഇന്ന് പത്തിരി മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്ക് പത്തിരി മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമുക്ക് നേരത്തെ പോകേണ്ടതുകൊണ്ട്, ചെക്കപ്പിനും ട്രീറ്റ്മെൻറ്റിനൊക്കെ നേരത്തെ പോകേണ്ടതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടലില്ല. അഥവാ നമ്മൾ ഭക്ഷണം കഴിച്ച് പോയാൽ നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്യുമ്പോൾ ഛർദിൻ്റെ ഒക്കെ പ്രശ്നം വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ടൊക്കെ കയ്യിൽ കരുതിയിട്ട് വഴിയിൽ നിന്ന് ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പന്ത്രണ്ട് മണിക്കാണ് ബുക്കിംഗ് കിട്ടിയത്. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് മണിക്ക് പോയാൽ മതി. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അപ്പവും കറിയും ഉണ്ടാക്കാൻ പോവാണ്. മക്കൾ വരുമ്പോക്കിന് നമ്മളെ പണിയൊക്കെ കഴിച്ച് റെഡിയായി നിൽക്കണം. പിന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിന് പോയതും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നില്ലേ, നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം ആർക്കത് ഉപകാരപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് ഇന്നത്തെ ഈ ഒരു ന്യൂ ജനറേഷൻ മക്കൾക്ക് അധികം മക്കളും കണ്ണട വെച്ചിട്ടാണ് നടക്കുന്നത് അല്ലേ. നമുക്ക് നമ്മളെ ചുറ്റിലും നമുക്ക് കാണാം കുഞ്ഞു കുഞ്ഞു മക്കൾ കണ്ണട വെച്ച് നടക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. കാരണം ഞാനത് അനുഭവിച്ച ആളാണ്. എൻ്റെ മോള് നാല് വർഷം ഒരു പിന്നെ L K G U K G ആ ഒരു സമയത്തേക്ക് വന്ന സമയത്ത് അവൾ കണ്ണട വെക്കാൻ തുടങ്ങി. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എത്ര ചെറുപ്പത്തിൽ തന്നെ കണ്ണട വെച്ച് നടക്കുമ്പോൾ കണ്ണട ഒഴിവാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം അവൾക്ക് ജന്മനാ ഉള്ള ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് പിന്നീട് വന്നതല്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരും തന്നെ കണ്ണട പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ചെക്കപ്പ് ചെയ്തപ്പോൾ കണ്ണിന് ഭയങ്കര പവർ കുറവ്, രണ്ട് കണ്ണിനും പവർ കുറവായി. അങ്ങനെ കണ്ണട വെക്കാൻ പറഞ്ഞ്. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ അത് പഠിപ്പിനൊക്കെ ബാധിക്കും. കാരണം ബോർഡിൽ എഴുതുന്നതും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പഠിക്കണേക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. കണ്ണിങ്ങനെ ഇറുകി പിടിച്ചിട്ടൊക്കെയാണ് അവൾ നോക്കി. അപ്പോൾ പിന്നെ കണ്ണട വെക്കില്ലാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ കണ്ണട വെച്ച്. അങ്ങനെ ഒരു നാല് വർഷം മോളൊരു നാല് വർഷം കണ്ണട വെച്ചിട്ടോ. പിന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻ്റ് ഉള്ള കാര്യമൊക്കെ അറിഞ്ഞത്. നമ്മളൊരു റിലേറ്റീവ് വഴിയാണ് കേട്ടോ നമ്മൾ അറിഞ്ഞത്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ അങ്ങനെ അതിനെ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരാൾക്ക് അനുഭവം ഉണ്ടായപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെയാണ് നമ്മൾ ഗൂഗിളിൽ അവരെ നമ്പർ സെർച്ച് ചെയ്ത് നമ്പറിൽ ബുക്ക് ചെയ്ത് അങ്ങനെ മോളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൽ പോകുമ്പോഴാണ് മൂത്തച്ഛൻ്റെ മോൾക്ക് ഇതേപോലെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ ഒരുമിച്ച് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരുമിച്ച് ബുക്ക് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പോയത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് അത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ മോള് കണ്ണട വെച്ചിരുന്നു, മറ്റാൾ കണ്ണട വെച്ചിട്ടില്ലായിരുന്നു, അവൾക്ക് തുടക്കമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത്രയും ബുദ്ധിമുട്ടാണ് അപ്പോൾ, കാരണം നാല് വർഷം കണ്ണട വെച്ചതല്ലേ, അപ്പോൾ എഴുതാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരമാവധി ഒഴിവാക്കാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ണട ഒഴിവാക്കിക്കോ, അല്ലെങ്കിൽ ഇപ്പോൾ വെച്ച് ശീലമായതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് നമുക്ക് തുടങ്ങാം, പക്ഷേ അതിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി പറഞ്ഞു. സത്യം പറയാലോ, മോൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് അവിടെ ഫസ്റ്റിൽ നമ്മൾ കാണിക്കാൻ പോയി, അവിടുത്തെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങി ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തിട്ട് അവിടുന്ന് പോന്ന അന്ന് അവൾ കണ്ണട ഊരി വെച്ചത്. അവളോട് ഡെയിലി സ്ഥിരമായിട്ട് കണ്ണട വെക്കാൻ പറഞ്ഞിരുന്നായിരുന്നു. അവൾക്കാണെങ്കിൽ കണ്ണട ഇല്ലാതെ പറ്റൂലായിരുന്നു. ഇങ്ങനെ കണ്ണങ്ങനെ ഇറുകി പിടിച്ചിട്ട് ഉള്ളൊരു നോട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അവൾ തന്നെ അത് കണ്ണട ഊരി വെച്ച് പിന്നെ അവൾ അങ്ങനെ കുറച്ചൊക്കെ സ്ട്രെയിൻ ചെയ്ത് നോക്കിയെടുത്താലും ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കൂടെ തുടങ്ങുന്നുണ്ട്. അന്ന് ആ കണ്ണട ഊരി വെച്ചതാണെന്ന് ഞാൻ പറയാണ്. ഇന്നും അവൾ ആ കണ്ണട തൊട്ടിട്ടില്ല. പിന്നെ പിന്നെ നമ്മൾ അവിടുന്ന് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെക്കേഷൻ സമയത്ത് ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതിനവിടെ വന്നിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത് പിറ്റത്തെ പ്രാവശ്യത്തെ വെക്കേഷനിൽ ബുക്ക് ചെയ്ത് അങ്ങനെ ഞാനും കാക്കൻ്റെ മോളീനെയും മോളെയും താത്തയും എല്ലാം കൂടെ ഞങ്ങളവിടെ പോയി ട്രീറ്റ്മെൻറ്റിന് പോയി. അന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അവിടെ നിന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോയ അവിടുത്തെ അനുഭവങ്ങളും ഇതൊക്കെ ആയിട്ടുള്ള. ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പ് ചെയ്യാൻ വന്നപ്പോൾ മോളൊരു മൂന്ന് ലൈന് വായിച്ചിരുന്ന ആൾ പിന്നെ അത് നാലാമത്തെ ലൈനിലേക്ക് കയറി. അപ്പോൾ തന്നെ നമുക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ.
ഈ ഒരു വീഡിയോ ഡോക്ടർക്കൊരു പ്രൊമോഷനായിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു അനുഭവം, എനിക്ക് വന്ന റിസൾട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം നമ്മൾ അവിടുന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു, പോക്കാഞ്ചേരി ഐ കെയർ ക്ലിനിക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ കാണാത്തവർ ഒന്ന് എൻ്റെ ചാനലിൽ പോയിട്ട് ആ വീഡിയോ ഒന്ന് കാണുക, അതിൽ ഫുൾ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടർ നമുക്കൊരു ഇൻ്റർവ്യൂ തന്നിരുന്നു കേട്ടോ. ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറും അതിലെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുക, അതിന് റിപ്ലൈ ഞാൻ തരും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും തുടരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ആണല്ലോ, കുറച്ച് സമയം എടുക്കും. എന്നാലും അധികം ഇല്ലെങ്കിലും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മളെ കുട്ടികളെ കാര്യമായതുകൊണ്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നേ പറ്റുള്ളൂ. പിന്നെ കണ്ണട ഇപ്പം യൂസ് ചെയ്യുന്നില്ല. അന്ന് ഫസ്റ്റിൽ നമ്മളത് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ കണ്ണട അവൾ യൂസ് ചെയ്യുന്നില്ല. മക്കൾക്ക് നല്ല മാറ്റമാണ് കേട്ടോ പവറിന്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ നോട്ടൊക്കെ കറക്റ്റായിട്ട് എഴുതി വരുന്നുണ്ട്. പിന്നെ അവർക്ക് ബെഞ്ച് റൊട്ടേഷനൊക്കെ വരുമ്പോഴും ബാക്കിലിരുന്നാലൊക്കെ ബോർഡിൽ എഴുതണതൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട് എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കണ്ണട ഇല്ലാതെ കാഴ്ച പ്രശ്നമുണ്ട് എന്നുള്ള ആ ഒരു ഫീലിംഗ് ഒന്നുമില്ല. കാരണം അവർ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിരിക്കണം, അവർക്ക് ക്ലിയർ ആവാൻ ഇനി കുറച്ചും കൂടെ സമയം എടുക്കുള്ളൂ ഈ കാര്യം. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ, ഞാൻ എൻ്റെ മോൻക്ക് അതുപോലെ തന്നെ മോൻക്ക് ആറ് വയസ്സായി. മോൻക്ക് എൽ കെ ജിന്നൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല നമുക്കിതുവരെ. പക്ഷേ യു കെ ജി ഒക്കെ എത്തിയപ്പോൾ മോൻക്ക് ഇതുപോലെ not correct ആവാതായി. പിന്നെ മോളതേ പ്രശ്നം തന്നെ കേട്ടോ മോൻക്കും വന്നത്. അപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോൾ കാഴ്ച പ്രശ്നമാണ്, പിന്നെ കണ്ണട വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ കണ്ണിന് ഭയങ്കര ഇതാവും, അത് പിന്നീട് കാഴ്ച പറ്റെ പോവും, അപ്പോൾ നിങ്ങൾ കണ്ണട ഇപ്പം തന്നെ വെക്കണം. അപ്പോൾ അവരും തന്നെ മോളെ മോളെ കാണിച്ച അതേപോലെ തന്നെ അവർ പറഞ്ഞത് ഇത് മാറണ ഉറപ്പൊന്നും പറഞ്ഞില്ല, ഒരു പതിനെട്ട് വയസ്സ് വരെ വെക്കണം, പിന്നെ അല്ലെങ്കിൽ നമ്മളെ ലെൻസോ കാര്യങ്ങളോ എന്തെങ്കിലും വെക്കേണ്ടി വരും, അങ്ങനെ വെച്ചാൽ മതി അത് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ പിന്നെ നമ്മളൊന്നും ആലോചിച്ചില്ല. നമ്മൾ നേരെ പ്രാവശ്യം മോളെ ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോൾ മോനായിട്ട് പോയി. സാധാരണ ദർപ്പണത്തിനൊക്കെ പോകുമ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ ഇവർ രണ്ടാളും ഉണ്ടാവും, മോനും ഉണ്ടാവും. പക്ഷെ മോനെ ട്രീറ്റ്മെൻറ്റിനല്ല, അവൻ വെറുതെ ഒരു ശിങ്കിടിയായിട്ട് വരുന്നേന്. അപ്പോൾ ഇതവിടെ പത്തിരിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കിച്ചണൊക്കെ ക്ലീനാക്കി. ഇനി സിറ്റ് ഔട്ടും പിന്നെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അപ്പോൾ മക്കൾ വരുമ്പോത്തിന് അതൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ സിറ്റ് ഔട്ട് കഴുകി തുടക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് അകമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോഴാണ് മക്കൾ മദ്രസയിൽ നിന്ന് വരുന്നത് കേട്ടോ.
അവർ വന്നപ്പോൾ പിന്നെ അവരോട് പിന്നെ വേഗം പോയിട്ട് കുളിക്കാൻ പറഞ്ഞ്, കുളിച്ച് റെഡിയാവാൻ പറഞ്ഞ്, എന്നിട്ട് ഭക്ഷണം കഴിക്കാന്നുള്ളതിൽ അങ്ങനെ അവരുടെ അടുത്ത് വേഗം പറഞ്ഞു. കാരണം നമുക്കധികം സമയമില്ല, പെട്ടെന്ന് സമയം ഇതാന്ന് പറയുമ്പോഴത്തേക്കും പോവും. അപ്പോൾ പത്ത് പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിന്നെ കുറച്ച് ഇവിടുന്ന് കുറച്ച് വിട്ടിട്ടാണ് കാക്കൻ്റെ വീട്. അപ്പോൾ അവിടെ പോയിട്ട് അവരെ എടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ അവരുടെ അടുത്ത് വേഗം റെഡിയാവാൻ പറഞ്ഞതാണ്. അപ്പോൾ അവർ കുളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ, എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇനി ഞാനിവിടെ സിറ്റ് ഔട്ട് ക്ലീനാക്കി, വീടിൻ്റെ അകം ഒന്ന് ക്ലീനാക്കി. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ.
എവിടെ പോണേ?
തൃശ്ശൂർക്ക്.
എന്തിന്?
കണ്ണടിക്കാൻ.
ഒരുങ്ങിയാ?
ഉം.
ഒരുങ്ങിട്ട് ചായ കുടിക്കാണ്.
ഉം.
എന്താ കറി? അപ്പൊക്കെ മാസിയ
ഉം.
പത്തിരിയും മുട്ടക്കറിയോ? എൻ്റെ ഫേവറേറ്റാ.
ഉം.
ഓക്കെ, നമ്മൾ പോവാ, വേഗം തേച്ചുകൂടി.
ക്യാമറ ഓണാക്കി അവർക്ക് നാണായിട്ടാ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ മരുന്ന് കുടിക്കുകയാണ്. ഒരു മൂന്ന് മാസത്തിനുള്ള മരുന്നാണല്ലോ നമ്മൾ വന്ന ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പോകാനാകുമ്പോഴത്തേക്ക് ഏകദേശം അത് കഴിഞ്ഞ് തുടങ്ങും. ചില സമയത്ത് പനിയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മരുന്നൊക്കെ ഒന്ന് കൂടി ബാക്കിലേക്കാവും, കുറച്ച് ബാക്കിയാവും. അങ്ങനെ അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെള്ളവും ഒക്കെ കരുതി ഇവിടുന്ന് നമ്മൾ കയറിയിട്ട് ഇനി കാക്കാൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് തത്തനെയും മോളെ എടുത്തിട്ടാണ് നമ്മൾ പോവട്ടാ. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങളിപ്പോൾ ഇവരെ മൂന്ന് പേരുടെയും കണ്ണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കാരണം മൂന്ന് മാസം മുന്നേ അഥവാ ഏപ്രിൽ പതിനേഴാം തീയതിയാണ് ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞത്. ഇതിൽ മോൻക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞത്. പക്ഷെ അവനക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കാരണം രണ്ട് ട്രീറ്റ്മെൻറ്റിലും പിന്നെ മക്കളെ കൂടെ മോളെയും പിന്നെ താത്തൻ്റെ മോളെയും കൂടെ ഇവനും വന്നിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അവനക്ക് അറിയാം. അപ്പോൾ ഇപ്രാവശ്യം അവരും കൂടെ ഉണ്ടാകുമ്പോൾ അവന് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അവൻ്റെ താത്താർക്ക് ഓൾറെഡി രണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതാണ്. മൂന്നാമത്തേന് ഇപ്പോൾ ഇപ്രാവശ്യം മൂന്നാമത്തെ മൂന്നാളും കൂടെ ആയിരുന്നു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ കാക്കൻ്റെ വീട്ടിലെത്തി താത്തനെയും മോളെയും നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇവര് ഇവര് ഭയങ്കര രസമാട്ടോ. അവര് മൂന്നാളും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം ട്രീറ്റ്മെന്റ് നമ്മളെല്ലാ പ്രാവശ്യം പോകുമ്പോഴും മോനും ഇവര് മൂന്നാളും കൂടെയാണ് പോവല്. അപ്പോൾ പിന്നെ ഇവര് ഭയങ്കര ഹാപ്പി ആയിട്ട്, കാരണം ഒരു മൂന്ന് മാസത്തിൽ കൂടുമ്പോൾ ഒരു ടൂർ എന്നുള്ള രീതിയിലാണ് മിഠായിയും പഞ്ഞിമിഠായിയും നുറുക്കും ബേക്കറിയും സംഭവങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അവർ അങ്ങനെ കളിയും പാട്ടും ഒക്കെ ആയിട്ട് യാത്ര അവർക്ക് ഭയങ്കര രസമാണ്. പിന്നെ പുറത്ത് പോയിട്ടുള്ള ഭക്ഷണം, നമ്മൾ തിരിച്ചു വരുമ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്നല്ലേ കഴിക്കുക. കഴിഞ്ഞ ട്രീറ്റ്മെൻറ്റിന് പോയപ്പം വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും പറ്റാതായി. പക്ഷെ ഇപ്പോൾ ഭയങ്കര സങ്കടം ആലോചിക്കുമ്പോൾ വീഡിയോ എടുത്ത് വെച്ചാൽ മതിയായിരുന്നായി. പക്ഷേ എന്നാലും ജസ്റ്റ് ഇങ്ങനെ കുട്ടികളെ റൂമിൽ വന്നിരിക്കുമ്പോൾ പിന്നെ അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ കൂട്ടത്തിൽ ചേർക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടാ. ട്രീറ്റ്മെൻറ്റിന് ചെന്നപ്പോൾ നമുക്ക് ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് അല്ലേ, അപ്പോൾ ഒരു വീടാണ് നമുക്കവിടെ താമസിക്കാൻ തരിക. ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ തരും. അപ്പോൾ നമുക്ക് അങ്ങനെ പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വീട്ടിലിരിക്കണ ആ ഒരു ഫീൽ തന്നെയാണ്. കുട്ടികളെ കണ്ണ് കെട്ടിയിരിക്കുക എന്ന് മാത്രം. തുടർച്ചയായിട്ടുള്ള രണ്ട് മണിക്കൂർ യാത്ര ആയതുകൊണ്ട് ഒന്നുറങ്ങി നീച്ചിട്ടാ. അപ്പോൾ അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ നല്ല സ്മൂത്ത് റോഡാണ്. റോഡ് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് പോകാനൊക്കെ പറ്റുന്നുണ്ട്. വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോറടിച്ചോന്നറിയില്ല. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും നമ്മൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പം നമ്മളിതാ ക്ലിനിക്കിൽ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. ഈ സമയമായപ്പോഴത്തേന് ഒരുവിധം തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതന്നെ രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഒരു പന്ത്രണ്ടേകാല് പന്ത്രണ്ടര സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഒഴിവായിട്ടുണ്ട് അവിടുന്ന്.
ഡിഡിയ, ഇതാണ് ട്ടാ കണ്ണ് ട്രീറ്റ്മെന്റ് ഉള്ള. ഇതാണ് ഒരാള്, മൂക്ക് മാത്രം കാണുന്നത്. വെറുതെ രണ്ടാമത് മാറി ഇരിക്കാൻ മതിയെന്നില്ലേ.
ഡോക്ടർ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവും റിസൾട്ട് എന്നുള്ള ആ ഒരു പേടിയിലിരിക്കുകയാണ് കേട്ടോ അവർ രണ്ടാളും.
പുതിയ ബെഞ്ചൊക്കെ കൊടുത്തിരിക്കണു.
ആ കാണുന്നതാണ് ഫാർമസി. നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം അവിടെ പോയിട്ടാണ് മരുന്ന് വാങ്ങുന്നത്. ഡോക്ടറെ അടുത്ത് കയറുന്നതിന് മുന്നേ മാസ്ക് എല്ലാവർക്കും നിർബന്ധമാണ്. ഇത് ഡോക്ടറെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ, കലണ്ടറിൽ കൊടുത്തേണ്. ആദ്യം മാസിനെയാണ് ചെക്ക് ചെയ്തത്. മാഷാ അല്ലാ, മാസി മാസിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. മൂന്ന് ലൈന് വായിച്ചിരുന്ന മാസി നാലാമത്തെ ലൈന് ഫുള്ളായിട്ട് വായിച്ചു. അവൻ്റെ താത്താരും തന്നെ ഏറ്റവും ലാസ്റ്റ് ലൈനിലേക്ക് എത്തേണ്ട ആൾക്കാരാണ്. ആ ലാസ്റ്റ് ലൈനിൽ പകുതി വരെ അവർ വായിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ഇമ്പ്രൂവ്മെൻ്റ് തന്നെയാണ് കേട്ടോ. അതാണ് നമ്മൾ മാസിനെ ഇവിടെ കാണിക്കാൻ തന്നെ ഉള്ളൊരു റീസണ്.
മെഹ്റീൻ മെഹ്റീൻ മാസി മാറടാ.
പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് അവർ ആ ഒരു ബോർഡ് ഉണ്ടല്ലോ, നമ്പർ ബോർഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് അവർ വായിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ രണ്ട് ഭാഗത്തും കൂടെ എടുക്കാൻ ബുദ്ധിമുട്ടായ കാരണമാണ് ഞാൻ ഈ ഒരു ഭാഗം കാണിക്കുന്നത്. ഇത് നേരെ മിററിലപ്പുറം കാണിച്ച് നോക്കിയിട്ട് ആണ് അവർ വായിക്കുന്നത് കേട്ടോ. അവർ ലാസ്റ്റ് ലൈൻ വരെ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ലൈനിൽ പകുതി വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ നല്ല ലെങ്ത് ആയ കാരണം പിന്നെ കൂടുതൽ സമയം എടുക്കാൻ കഴിയാഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മരുന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോവാണ്. ഇനി ഭക്ഷണം കഴിക്കാൻ കയറണം. അങ്ങനെ ഹോട്ടൽ തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്. അവർ ചെക്കപ്പൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ ഒരു അടുത്ത മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് അവർ. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ പോയി പോയിട്ടൊരു ഹോട്ടൽ കണ്ടു. പക്ഷേ വിശപ്പിൻ്റെ ഊക്കുകൊണ്ട് പെട്ടെന്ന് പോയി നല്ല അടിപൊളി അൽഫാം മന്തിയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിക് സിറ്റി റെസ്റ്റോ ഫാമിലി റെസ്റ്റോറൻറ്റ് ആണ് ഇറങ്ങിയതിന് ശേഷം കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു വീഡിയോയിൽ കാണിച്ചെന്ന് മാത്രം. ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഒന്നും ചുറ്റുള്ളതൊന്നും കണ്ടില്ല കേട്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഹോട്ടലാണ് എന്താന്നുള്ളതൊന്നും. അപ്പോൾ പിന്നെ വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് പിന്നെ എന്താണ് ആ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഒരു ഓർമ്മ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിങ്ങാണ്ട് ഇങ്ങനെ ആ ഒരു ഫ്രണ്ട് ഭാഗം മാത്രം എടുത്തതാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.